CARROT ചെറുതായിട്ട് കുനുകുനാന്ന് നുറുക്കുക, സവോള നുറുക്കുക, മുളക് നുറുക്കുക ഒക്കെ നിങ്ങളുടെ ആവശ്യത്തിന്. ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് പൊട്ടിക്കുക, അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഈ സവോള ഇടുക, അത് കഴിഞ്ഞിട്ട് മുളക് ഇടുക, ഈ പച്ചമുളക് ഇടുക, അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇടുക, CARROT ഇടുക, അടച്ചു വെക്കുക, കറി റെഡി. വേറെ പരിപാടിയൊന്നുമില്ല. എന്നിട്ട് കറി വെന്ത് കഴിഞ്ഞാൽ അവസാനം ഉപ്പും മഞ്ഞളുടെയും എന്തെങ്കിലും ചുക ഉണ്ടോ എന്ന് നോക്കുക. ചുക ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യാനില്ല, സഹിക്കുക. ഉപ്പ് കൂടുതൽ ഇടാതിരിക്കുക, കുറവ് ഇടുക. അവസാനം കറി ടേസ്റ്റ് ചെയ്യുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഇത്രേ ഉള്ളൂ CARROT ഒലത്തുന്ന പരിപാടി. ആനയും കുതിരയും പരിപാടികളൊന്നുമില്ല. ആദ്യം ചിലപ്പോൾ ചീറ്റിപ്പോയേക്കാം, രണ്ടാമത്തെ പ്രാവശ്യം ശരിയായേക്കാം. ഞാനെന്തായാലും ചോറും കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കറിയിൽ ഇനി ഒരു സാധനം കൂടി ഇടാനുണ്ട്, സോറി, തേങ്ങാക്കൊത്ത്. ഇത്രയും വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളമൊക്കെ വറ്റി കൃത്യം വേവിൽ നിൽക്കണം. വേവ് നോക്കണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാരറ്റിന്റെ അല്ലി കൊണ്ട് ഇങ്ങനെ അറ്റത്തുകൊണ്ട് ഞെക്കി വെക്കുമ്പോൾ അതിങ്ങനെ മുറിഞ്ഞു പോകും, മുറിയുന്നുണ്ട്. ഇത് വെന്തു. ആ പരുവത്തിൽ ഇതിനകത്ത് ഇങ്ങനെ തേങ്ങയും കൂടി ഇടും. ഇവിടെ പോളണ്ടിൽ വരുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഫ്രോസൺ, ഫ്രോസൺ അല്ലല്ലോ, വറുത്തെടുത്തതോ ഡ്രൈഡോ അങ്ങനത്തെ തേങ്ങ തേങ്ങപ്പീരി കിട്ടും. തേങ്ങപ്പീരി that thing അത് കിട്ടും. തേങ്ങയുടെ സാധനം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ബിദ്രോങ്കയിൽ കിട്ടും. ഒരു പാക്കറ്റിന് അഞ്ചോ ആറോ സ്ലോട്ടി. ഇത് വെച്ചിട്ടൊരു മൂന്നാലഞ്ച് മൂന്നാലഞ്ച് അതിലും കൂടുതൽ ഒലത്തുണ്ടാക്കാൻ പറ്റും. ഇതങ്ങനെ എടുത്തിട്ട് നേരെ ദേ ഇങ്ങനെ ഇടുക. ഇത്രേ ഉള്ളൂ പരിപാടി. ഇളക്കിയ കറി റെഡി.